ഹായ് ഫ്രണ്ട്സ്, എല്ലാ വീട്ടമ്മമാർക്കും അറിയാം പച്ചക്കപ്പ തോരൻ തയ്യാറാക്കുന്നത്. എന്നാലും ഞാൻ പറയുകയാണ്, ഇന്ന് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് പച്ചക്കപ്പ തോരൻ തയ്യാറാക്കുന്നത് വളരെ വേഗത്തിൽ തയ്യാറാക്കിയെടുക്കാം. വളരെ ചെറുതായിട്ട് കപ്പ അരിഞ്ഞെടുക്കുക. ഇതേപോലെ കപ്പ മുങ്ങി നിൽക്കുന്ന രീതിയിൽ വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് അര ടേബിൾ സ്പൂൺ ഉപ്പ് പൊടിയും കൂടി ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. കപ്പ അധികം കുഴഞ്ഞു പോകാത്ത രീതിയിൽ വേണം എടുക്കാൻ, വേവിക്കാൻ. കപ്പകൾ തമ്മിൽ പരസ്പരം ഒട്ടിപ്പോകാത്ത രീതിയിൽ ഇതേപോലെ ഒന്ന് വേവിച്ചെടുക്കണം. ഞാൻ ചീനിച്ചട്ടിയിലാണ് ഇത് വേവിക്കുന്നത്. നമുക്ക് ചോറ് വാർത്തെടുക്കുന്ന പോലെ ഇതിൻ്റെ വെള്ളം ഊറ്റിക്കളയാം. ഞാൻ ഇതേപോലെ വെള്ളം വാർത്തെടുക്കുകയാണ്. മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം. ഇതേ ചീനിച്ചട്ടിയിൽ തന്നെ നമുക്ക് കടുക് വറക്കാം. ദാ ചീനിച്ചട്ടി ചൂടായി. ഇതിലേക്ക് ആവശ്യമായ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കാം. അര ടേബിൾ സ്പൂൺ കടുക് പൊട്ടിച്ചെടുക്കാം. ഒരു 10 കൊച്ചുള്ളി വളരെ ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. 2 തണ്ട് കറിവേപ്പില എടുത്തിട്ട് കൊടുക്കാം. കാന്താരിയും വെളുത്തുള്ളിയും ചതച്ച് ചേർത്ത് കൊടുക്കാം. കപ്പത്തോരന് എരിവ് മുന്നേ നിൽക്കണം, അതിന് ഞാൻ കാന്താരിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കാന്താരി ഇല്ലെങ്കിൽ പച്ചമുളകാണേലും ചേർത്ത് കൊടുക്കാം. അരമുറി തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കുക. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. കാൽ ടീസ്പൂൺ ജീരകം പൊടിച്ചത് ചേർത്ത് കൊടുക്കുക. കാൽ ടീസ്പൂൺ ഉപ്പ് പൊടിയും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കിയെടുക്കാം, ചൂടാക്കിയെടുക്കുക. ഞാൻ കപ്പയ്ക്ക് അര ടേബിൾ സ്പൂൺ ഉപ്പ് പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു. ഉപ്പിടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, കൂടിപ്പോകരുത്. നമ്മൾ വേവിച്ച് മാറ്റി വെച്ച കപ്പയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കിയെടുക്കാം. വളരെ എളുപ്പമാണ് തോരൻ തയ്യാറാക്കിയെടുക്കാൻ. എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, അഭിപ്രായം പറയണം. എന്നെ ഇതേവരെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും എൻ്റെ യൂട്യൂബേഴ്സിനും ഒരുപാട് ഒരുപാട് നന്ദി. ഇനി എന്നെ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് തരണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും വീണ്ടും വീണ്ടും നന്ദി. ഇതാ നമ്മുടെ തോരൻ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ നോക്കണേ, അഭിപ്രായം പറയണേ. Thank you.